എന്റെ ദൈവമേ, എന്തോ ഒരു ടെൻഷൻ പിടിച്ച പരിപാടിയാ.
ആ കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോ നോക്ക്. നിങ്ങളുടെ അമ്മയുടെ
കതവ് തുറക്കൊന്ന്,
അതിനെ ആശുപത്രി കൊണ്ടുപോകണോന്ന്.
പിന്നെ പേടിക്കാനൊന്നുമില്ല, കൊച്ചു വരുന്നോണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഒരു മുണ്ടിങ്ങെടുത്താട്ടെ.
എന്തോതിനാ?
ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായോ? ഒരു മുണ്ടിങ്ങെടുക്ക.
അവക്ക് എന്തേ, എങ്ങനുണ്ട്?
ആ, അത് നിങ്ങൾ അങ്ങോട്ട് മാറ, നിങ്ങളിപ്പോ തെള്ളി കയറിയൊന്നും വേണ്ട.
പെട്ടെന്ന് എടുക്കടി. എന്റെ ദൈവമേ,
ഇതാ നിങ്ങളുടെ മുണ്ടാ.
മോളെ പുഷ് പുഷ് പറ്റുന്നില്ല കൊച്ചമ്മേ.
തുറക്ക് തുറക്ക്. എന്നാ വെള്ളമുണ്ട്.
പിന്നെ ഒരു കത്രിക വേണം. നിങ്ങളെന്തോ നോക്കുന്നേ? ഒരു കത്രിക.
കത്രിക എടുക്ക് പോയി. എന്തോത്തിന് അമ്മ കത്രിക? എന്റെ ദൈവമേ, എനിക്കറിയത്തില്ല ഇവർ ഈ തള്ള എന്തോ കാണിക്കുവാന്നു. ഓരോന്ന് നോക്കി ഒന്ന് പെട്ടെന്ന് കൊണ്ടുപോടി.
മീൻ വെട്ടുന്ന കത്രികയാ ഇത്.
മതി, ഇങ്ങോട്ട് കൊണ്ടുപോ. തുറക്ക അമ്മേ.
അമ്മ മീൻ വെട്ടുന്ന കത്രികയാ.
അത് കഴിക്കോളാം ഞാൻ. പിന്നെ ഒരു സൂചി നൂലും വേണം.
സൂചി നൂലും
സൂചി നൂലും നോക്കിനാ.
അതേ കൊച്ചിനെ കൊണ്ട് അങ്ങോട്ട് കയറിയപ്പോൾ എൻ്റെ നൈറ്റിയുടെ പുറവശം ഒന്ന് കയറി അതൊന്ന് തയ്ക്കാൻ.
എന്തോ
അതിനെ ആശുപത്രി കൊണ്ടുപോയി എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞോണ്ടല്ലോ ശരിയാവത്തില്ല. ഞാൻ പറഞ്ഞേക്ക്, നിങ്ങളുടെ അമ്മയ്ക്ക് ഒന്നും അറിയത്തില്ല.
ആരാടാ ഇതൊക്കെ എടുത്തു? നീ എന്തിനാടി അമ്മയ്ക്ക് മൊബൈൽ മേടിച്ചു കൊടുത്തേ?
ഞാനാണോ?
പിന്നെ നീ അല്ലാതെ ആരാ മേടിച്ചു കൊടുത്തത്?
എനിക്ക് ജബ്ദയുടെ വരുന്നുണ്ട് കേട്ടോ.
തുറക്ക്.
എന്തുവാ പ്രശ്നം?
എന്തുവായി കൊച്ചിൻ?
പേടിക്കാനൊന്നുമില്ല, കൊച്ചു ഓൺ the വേയാ.
On the വേയാ.
പിന്നെ ഇതിനകത്ത് നെറ്റില്ല, ഇത് കറങ്ങിക്കൊണ്ടേ ഇരിക്കുക. നാളെ 12 മണിയാവും കിട്ടണമെങ്കിൽ. അതുകൊണ്ട് ഇതിനകത്തൊന്ന് ചാർജ് ചെയ്യണം. നിങ്ങളൊരു കാര്യം ചെയ്യുന്ന, കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകും. എനിക്ക് വയ്യ, ഇതൊരു തലവേദന പിടിച്ച ഒരു പണിയാണ്. ഇതിൻ്റെ ക്രെഡിറ്റ് എല്ലാം നിങ്ങളങ്ങ് എടുത്തു, എനിക്ക് വേണ്ട. നിങ്ങൾ ആശുപത്രി എത്രയും പെട്ടെന്ന് എത്തിക്കാനിട നോക്ക്. അതുകൊണ്ട് ഞാൻ എനിക്ക് ചോറ് തിന്നിട്ട് വിശക്കുന്നു.
നെറ്റില്ലാത്ത മൊബൈലോട്ടാണ് ദൈവമേ പ്രസവത്തിന്. എനിക്കറിയത്തില്ലയോ.
അയ്യോ.
അയ്യോ.